യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുമ്പോട്ടോടി ഒരു സിക്കേമൂർ മരത്തിൽ കയറിയിരുന്നു. യേശു അതിലെയാണ് കടന്നു പോകാനിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, അവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ. സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സക്കേവൂസിന് പൊക്കം കുറവായിരുന്നു. ഞങ്ങൾക്കൊക്കെ പലതരത്തിലുള്ള കുറവുകളുണ്ട്. ആ കുറവുകൾ വെച്ച് യേശുവിനെ കാണണമെന്നുള്ളൊരാഗ്രഹം, ഒരു തൃഷ്ണ ഞങ്ങളിൽ തരണമേ. ആ ആഗ്രഹത്തിന് വേണ്ടി അവൻ പ്രയത്നിച്ചല്ലോ, മരത്തിൻ്റെ മുകളിൽ കയറിയല്ലോ, അവിടെ യേശുവിനെ വരുന്നത് നോക്കിയിരുന്നല്ലോ. യേശുവെ, ആ മരത്തിൻ്റെ അരികിൽ വന്നിട്ട് ഈശോയെ അങ്ങ് പറഞ്ഞല്ലോ, സക്കേവൂസേ, ഇന്ന് നിന്റെ ഭവനത്തിൽ ഞാൻ വരുന്നു. ഭക്ഷണം കഴിക്കാൻ ചെന്നല്ലോ. ദൈവമേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക്, ഞങ്ങളുടെ ഹൃദയമാകുന്ന ഭവനത്തിലേക്ക് അങ്ങ് വരണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, ദൈവത്തെ പ്രാപിക്കാം.